നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഹിമാചൽ പ്രദേശിൽ ബി ജെ പിയുടെ പിതൃശൂന്യ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസിന്റെ പൂഴിക്കടകൻ. ഇന്നലെ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ മനു അഭിഷേക് സിംഗിയെ തോൽപ്പിക്കാൻ നാണം കെട്ട രാഷ്ട്രീയ കുതിരക്കച്ചവടമാണ് ബി ജെ പി നടത്തിയത്. കോൺഗ്രസിന്റെ എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കുകയാണ് ബി ജെ പി ചെയ്തത്. ഇവിടെയാണ് ബി ജെ പിയുടെ എം എൽ എമാരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുന്നോടിയായി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നിരിക്കുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളായ കർണാടക, ഹിമാചൽ പ്രദേശിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളാണ് ഇന്നലെ നടന്നത്. ഒപ്പം യു പിയിലും കർണാടകയിൽ നാലിൽ മൂന്ന് സീറ്റും കോൺഗ്രസ് നേടിയപ്പോൾ ബി ജെ പിയുടെ കുതന്ത്രങ്ങൾ കൊണ്ട് കോൺഗ്രസിന് അവിടെ തിരഞ്ഞെടുപ്പ് നടന്ന ഒരു രാജ്യസഭാ സീറ്റ് നഷ്ടമായി. ആറ് കോൺഗ്രസ് എം എൽ എമാരും മൂന്ന് സ്വതന്ത്രരുമാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഹിമാചലിൽ കോൺഗ്രസ് സർക്കാരിനെ വലിച്ചു താഴെയിട്ട് അധികാരം പിടിക്കുവാനുള്ള ശ്രമവും ബി ജെ പി തുടങ്ങി. എന്നാൽ ബി ജെ പിക്ക് എട്ടിന്റെ പണി നൽകിയ വാർത്തയാണ് ഇപ്പോൾ ഹിമാചലിൽ നിന്നും പുറത്തുവരുന്നത്. ഹിമാചൽ പ്രദേശിലെ പതിനഞ്ച് B J P M L എമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. പ്രതിപക്ഷ നേതാവ് ജയറാം താക്കൂർ ഉൾപ്പെടെയുള്ള എം എൽ എമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. നിയമസഭയിൽ വോട്ടെടുപ്പ് വേണമെന്ന് ബി ജെ പി ആവശ്യം ഉന്നയിച്ചിരിക്കെയാണ് സ്പീക്കറുടെ അപ്രതീക്ഷിത നടപടി. ഇന്നലെ വോട്ടെടുപ്പിനിടെ നിയമസഭയിൽ പ്രതിപക്ഷം ബഹളം വെച്ചിരുന്നു. ഇതിന്റെ പേരിലാണ് നടപടി. ആകെ ഇരുപത്തിയഞ്ച് എം എൽ എമാരാണ് ഹിമാചൽ പ്രദേശിൽ പ്രതിപക്ഷമായ ബി ജെ പിക്കുള്ളത്. പതിനാല് പേരെ സസ്പെൻഡ് ചെയ്തതോടെ അംഗസംഖ്യ പത്തായി. സർക്കാർ ഉണ്ടാക്കാൻ നീക്കം തുടങ്ങിയതിന് പിന്നാലെ കോൺഗ്രസിന് തിരിച്ചടി നൽകിക്കൊണ്ട് ഒരു മന്ത്രിയും രാജിവെച്ചു. വിക്രമാദിത്യ സിംഗാണ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്. മുഖ്യമന്ത്രി പദത്തിനായുള്ള ചരടുവലിയുടെ ഭാഗമാണ് വിക്രമാദിത്യ സിംഗിന്റെ രാജിയെന്നാണ് വിലയിരുത്തൽ. സുഖു സർക്കാരിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗ്. സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് വിക്രമാദിത്യ സിംഗിന്റെ രാജി. എം എൽ എമാരെ കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ലെന്ന് വിക്രമാദിത്യ സിംഗ് കുറ്റപ്പെടുത്തി. വീരേന്ദ്ര സിംഗിന്റെ സ്മരണയിലാണ് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തിരഞ്ഞെടുപ്പിന് മുൻപ് വീരഭദ്ര സിംഗിന്റെ ചിത്രം വെച്ച് പത്രപരസ്യം പാർട്ടി നൽകി. കഴിഞ്ഞ ഒരു വർഷം സുഖു സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ വീഴ്ചകളുണ്ടായി. അതിന്റെ പര്യവസാനമാണ് ഇന്നലെ സംഭവിച്ചതെന്നും വിക്രമാദിത്യ സിംഗ് പ്രതികരിച്ചു. പാർട്ടിക്കിടയിലും എം എൽ എമാർക്കിടയിലും എതിർപ്പ് വരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ മാറ്റുന്നതിൽ കോൺഗ്രസിൽ ആലോചനയുണ്ട്. എം എൽ എമാരിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുള്ള സാഹചര്യത്തിലാണ് നീക്കം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള മാറ്റം തിരിച്ചടിയായേക്കുമോ എന്നതും കണക്കിലെടുക്കുന്നുണ്ട്. കൂടുതൽ എതിർപ്പുയർന്ന സാഹചര്യത്തിൽ നേതൃമാറ്റമുണ്ടായേക്കും. അതേസമയം ഹിമാചലിൽ മുതിർന്ന നേതാക്കളെ ബി ജെ പി ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കേസുകൾ കാട്ടി സമ്മർദ്ദം ചെലുത്തി പ്രതിസന്ധിയിലാക്കുന്നു. ഇതിന്റെ ഭാഗമാണ് രാഷ്ട്രീയ നീക്കങ്ങളെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഷിംലയിൽ കോൺഗ്രസ് എം എൽ എമാരുടെ യോഗം പുരോഗമിക്കുകയാണ്. ഭൂപേഷ് ബാഗലും രാജീവ് ശുക്ലയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കൂറുമാറിയവർക്കെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനം. ആറ് എം എൽ എമാരെയും അയോഗ്യരാക്കാൻ കോൺഗ്രസ് നീക്കം തുടങ്ങി. ഇതിന് എ ഐ സി സിയും അനുവാദം നൽകി. അതേസമയം ഹിമാചൽ പ്രദേശിലെ വിമത കോൺഗ്രസ് എം എൽ എമാരും സ്വതന്ത്രരും ഷിംലയിലേക്ക് പുറപ്പെട്ടു.
ആറ് കോൺഗ്രസ് എം എൽ എമാരും രണ്ട് സ്വതന്ത്രരും ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിലേക്ക് മാറിയിരിക്കുകയാണ്. ഹെലികോപ്റ്റർ മാർഗമാണ് ഹരിയാനയിൽ നിന്നും സംഘം ഷിംലയിലേക്ക് വരുന്നത്. എന്തായാലും B J P M L എമാരെ സസ്പെൻഡ് ചെയ്ത കോൺഗ്രസിന്റെ നടപടി കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആവേശമുണർത്തിയിട്ടുണ്ട്. ഈ വിധത്തിൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കോൺഗ്രസ് പണ്ടേ തിരിച്ചടിച്ചിരുന്നുവെങ്കിൽ എന്ന് ആത്മഗതം കൊള്ളുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ.